ചിങ്ങം രാശിക്കാർക്ക് ഈ വരുന്ന ശനിമാറ്റം എന്ത് ഫലം പ്രദാനം ചെയ്യുമെന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. പലപ്പോഴും ഈ ചിങ്ങം രാശിയിലുള്ളവർക്ക് വളരെയധികം വെപ്രാളപ്പെട്ട് ഉള്ള പല കാര്യങ്ങളും ഇവർ ചെയ്യാറുണ്ട്. അതൊക്കെ തന്നെ ഇവർക്ക് വിനയായി മാറുകയും ചെയ്യും. അതുപോലെ തന്നെ വാവിട്ട വാക്കുകളൊക്കെ തന്നെ ഇവർക്ക് ചിലപ്പോൾ വളരെയധികം മോശകരമായ ഒരു സാഹചര്യം ഉണ്ടാകും. മറ്റുള്ളവരാൽ തന്നെ ഇവർക്ക് ആപത്തുകളൊന്നും ഉണ്ടായില്ലെങ്കിൽ ഇവരുടെ ചില സംഭാഷണങ്ങൾ തന്നെ ഇവർക്ക് വിനയായി മാറുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് എപ്പോഴും തന്നെ ഉള്ളത്. ഇവർ പറയുന്ന കാര്യം ഇവർക്ക് വിനയായി മാറുന്നു എന്നതാണ്. മറ്റാരും തന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയെങ്കിൽ ഈ ശനിമാറ്റം എന്തു മാറ്റമുണ്ടാക്കും? ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഒരല്പം മര്യാദയും മാന്യതയും ലഭിക്കാത്ത ഒരു ഇടങ്ങളിലും ഇവർ പോയിരിക്കുകയോ അല്ലെങ്കിൽ ഇവർ തൊഴിൽ ചെയ്യുകയോ ചെയ്യില്ല എന്നുള്ളതാണ് വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇവർക്ക് എല്ലായിടത്തും ഒരു ബഹുമാനം ലഭിക്കണമെന്ന് ഇവരുടെ ഉൾമനസ്സ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ, അതുപോലെ ഇവരെ നോക്കി എല്ലാവരും നല്ല നല്ല അഭിപ്രായങ്ങൾ മാത്രം പറയുക എന്ന ചിന്തയാണ് ഇവർക്കുള്ളത്. മോശം അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അവരെ എതിർത്ത് എതിർത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി എപ്പോഴും ഉണ്ടാകും. ഇവരുടെ കുട്ടിക്കാലമൊക്കെ വളരെയധികം മോശകരമായൊരു സാഹചര്യത്തിലാണെങ്കിലും ഇവരുടെ ഒരു അധ്വാനത്തിലും ഇവരുടെ പ്രവർത്തനത്തിലും കൂടി ഇവർ പിന്നീടുള്ള കാലഘട്ടങ്ങളൊക്കെ വളരെ മികച്ച രീതിയിൽ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇതുവരേക്കും ഇവർക്ക് ഈ ശനി എന്ന് പറയുന്നത് കണ്ടകശനിയിലാണ് ഇരുന്നത്. എന്നാൽ ഇപ്പോൾ വന്നിട്ട് അഷ്ടമ ശനിയായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അഷ്ടമ ശനി എന്ന് കേട്ട് ചിങ്ങം രാശിക്കാരും തന്നെ ഭയപ്പെടേണ്ട സാഹചര്യമൊന്നും തന്നെ ഇല്ല എന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. കാരണം രാശി സംബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അഷ്ടമ ശനിക്കാലം നിങ്ങൾക്ക് വളരെ അധികം ഗുണപ്രദമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് കൊണ്ടുതരും. അതിനുള്ള കാരണങ്ങളും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം സൂര്യനും ശനിയും എപ്പോഴും ശത്രുക്കളാണ്. കാരണം അച്ഛൻ മകൻ എന്ന ആ ഒരു കൺസെപ്റ്റാണ് സൂര്യനും ശനിയും തമ്മിലുള്ളത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ആ ഒരു ചിന്താഗതികൾ നമുക്ക് എപ്പോഴും നെഗറ്റീവായിരിക്കും പ്രദാനം ചെയ്യുക. അപ്പോൾ ചിങ്ങം രാശി സൂര്യൻ്റേതാണ്, അപ്പോൾ ശനി മകനാണ്. അപ്പോൾ ഇവിടെ അഷ്ടമഭാവത്തിലേക്ക് വരുമ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? സൂര്യൻ്റെ അഷ്ടമഭാവത്തിലേക്ക് വരുമ്പോൾ അവിടെ അദ്ദേഹം മറയുന്ന ഒരു സ്ഥാനമാണ്. ശനി അവിടെ വന്ന് അഷ്ടമഭാവത്തിൽ ഒന്ന് മറയുന്ന സ്ഥാനമാണ്. അപ്പോൾ മറവ് സ്ഥാനത്തിലേക്ക് ശനി ഭഗവാൻ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം സൂര്യഭഗവാന്റെ ആ ഒരു ദൃഷ്ടിയോ അല്ലെങ്കിൽ നേരിട്ടുള്ള യാതൊരുവിധ ഇടപെടലുകളും തന്നെ അവിടെ വരുന്നില്ല. അപ്പോൾ മറഞ്ഞിരിക്കുന്ന സ്ഥാനത്ത് ശനി ഭഗവാൻ ഒന്നും തന്നെ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെ വരികയും നമുക്ക് അത് നല്ല രീതിയിൽ ഫലത്തിൽ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാഹചര്യമെന്നാണ് ഞാനിവിടെ കണ്ടു മനസ്സിലാക്കുന്നത്. ഈ കണ്ടകശനി കാലത്ത് നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കുടുംബപരമായ രീതിയിലുള്ള അന്തരീക്ഷങ്ങളൊക്കെ വളരെ അധികം മോശമായിട്ടുണ്ട്. അമ്മ, അച്ഛൻ എന്നിവരുമായിട്ടൊക്കെ പിണങ്ങേണ്ട സാഹചര്യങ്ങൾ, വഴക്കുണ്ടാകേണ്ട സാഹചര്യങ്ങൾ, സഹോദരങ്ങളുമായിട്ട് വഴക്കുണ്ടാക്കേണ്ട സാഹചര്യങ്ങൾ, തൊഴിൽ ഇടങ്ങളിൽ തൊഴിലധികാരികളുമായിട്ടും തൊഴിലെ ഒപ്പം ജോലി ചെയ്യുന്നവരുമായിട്ടൊക്കെ വഴക്കുണ്ടാകേണ്ട സാഹചര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങളുടേതായ ഒരു ഇതുകൊണ്ടല്ല, നിങ്ങളുടേതായ ഒരു പ്രവർത്തന മികവ് മറ്റുള്ളവരിൽ കാണാത്തത് കൊണ്ട് പറയുമ്പോൾ അതൊക്കെ തന്നെ പ്രശ്നങ്ങളിലേക്ക് വന്നു ചാടുന്നു, നിങ്ങൾ കുറ്റക്കാരായി മാറുന്നു എന്നതാണ് അവിടെ സത്യം. അതുപോലെ തന്നെ ആരോഗ്യപരമായ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെയും ഈ ഒരു കണ്ടകശനിക്കാലത്ത് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. സമ്പത്തുപരമായ രീതിയിലാണെങ്കിലും അങ്ങനെ തന്നെ, ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ പൊതുവിൽ എല്ലായിടങ്ങളിലും നിങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലം തന്നെയാണ്. അതായത് ഇപ്പോൾ മാർച്ച് ആയിട്ടില്ല, അതിനു മുന്നേ ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ സമയവും കണ്ടകത്തിൻ്റെ ആ ഒരു ഭാവത്തിൽ തന്നെയാണ്. ഇപ്പോഴും നിങ്ങളുടെ മനസ്സ് ഒരു ചാഞ്ചാട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇനി മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷം ആണ് നിങ്ങളുടേതായ ഒരു മാറ്റങ്ങൾ ഉണ്ടാകാനായിട്ട് പോകുന്നത്. ഞാനീ പറയുന്നത് വളരെ അധികം സത്യമുള്ള കാര്യമാണ്. കാരണം ഈ ഒരു സമയത്തുള്ള സ്ട്രഗിളൊക്കെ മാറി മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷം മെയ് മാസത്തിനുള്ളിൽ തന്നെ മറ്റു തൊഴിലുകളൊക്കെ അന്വേഷിച്ച് പോയിരുന്നവർക്കൊക്കെ ആ തൊഴിലുകളൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. സമ്പത്തുപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തടസ്സങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇങ്ങനെ പലയിടങ്ങളിലും മാറ്റങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം. ഒരു സ്ഥാപനത്തിൽ നിന്ന് മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറിയാലോ എന്ന ചിന്തയുള്ളവർക്ക് അങ്ങനെ ഒരു മാറ്റമുണ്ടാകുന്നു. കുടുംബത്തിനുള്ളിൽ സന്തോഷം നിലനിൽക്കാനുള്ള സാഹചര്യങ്ങൾ വരുന്നു. ശമ്പള വർധനവുണ്ടാകുന്നു. ഇങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് മുന്നേറ്റത്തിൻ്റെ ഒരു കാലഘട്ടം ആരംഭിക്കുകയാണ്. അതായത് മാർച്ചിന് ശേഷം മെയ് മാസത്തിനുള്ളിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഒരു പ്രൊമോഷൻ ഒന്നും താങ്കൾക്ക് ലഭിച്ചില്ല എന്ന ഒരു ചിന്താഗതിയിൽ മനസ്സ് വിഷമിച്ചിരിക്കുന്ന കാലഘട്ടമാണിപ്പോൾ. എന്നാൽ തീർച്ചയായിട്ടും മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷം തീർച്ചയായിട്ടും അതേ സ്ഥാപനത്തിൽ നിങ്ങൾക്ക് പ്രൊമോഷനോടുകൂടി ശമ്പള ഉയർവോടുകൂടി ജോലി മാറ്റം ലഭിക്കുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടും. ചില സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ തന്നെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് വന്നവരുണ്ടാവും, തനിക്ക് അർഹതപ്പെട്ടത് ലഭിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഉള്ളവർക്ക് മറ്റ് ഏതെങ്കിലും സ്ഥാപനത്തിൽ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആഗ്രഹ സാഫല്യങ്ങളുടെ ഒരു കാലം തന്നെയാണ് ഈ ശനി മാറ്റം ഈ ചിങ്ങം രാശിക്കാർക്ക് കൊണ്ടു നൽകുന്നത്. അഷ്ടമ ശനി, കഷ്ടമ ശനി എന്നൊക്കെ പറഞ്ഞ് ആരും വിലപിക്കാതെ ഇരിക്കുക. കണ്ടകശനി മാറി ഇനി അഷ്ടമ ശനിയോ? പക്ഷേ നിങ്ങൾക്ക് ഭാഗ്യശനിയായിട്ടാണ് മറഞ്ഞിരിക്കുന്ന ശനി, അതായത് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം. അപ്പോൾ നമുക്ക് നമ്മുടേതായ വിജയത്തെ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമെന്നുള്ളതിന് നൂറ് ശതമാനവും നമുക്ക് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ കഴിയുമെന്ന് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ട് കഴിയുന്നത്.
സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നവർക്കും ഇതേ അവസ്ഥ തന്നെയാണ്. കാരണം ഇതുവരെ പല കാര്യങ്ങളും ചെയ്തിട്ടും ഒരു മുന്നേറ്റമില്ലല്ലോ എന്ന ചിന്താഗതിയിൽ പല സ്ഥാപനങ്ങളും അടച്ചു പൂട്ടിയാലോ എന്ന് കരുതിയിരിക്കുന്ന പലർക്കും തന്നെ ഈ ഒരു കാലഘട്ടം മുതൽക്ക് വളരെയധികം മുന്നേറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും പൊതുവിൽ ഗുണപരമായ മാറ്റം തന്നെയാണ് ഉണ്ടാവുന്നത്. അത് ഒരു വ്യക്തിക്ക് എന്നല്ല, എല്ലാവർക്കും അത് സംഭവിക്കാനായിട്ട് പോകുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാലഘട്ടങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. അതുപോലെ ജൂലൈ മാസത്തിൽ നിന്ന് നവംബർ മാസം വരെ ശനി വക്രം എന്ന് പറയുന്ന ആ ഒരു ഭാവത്തിലേക്ക് വരുമ്പോൾ അതും വളരെ അധികം നന്മയായിരിക്കും നിങ്ങൾക്ക് പറയുക. കാരണം ഒന്നാമത് തന്നെ മറവ് സ്ഥാനമാണ്, രണ്ടാമത് വക്രവും കൂടി ആയിക്കഴിഞ്ഞാൽ ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാലഘട്ടം വളരെയധികം ഗുണപരമായും സമ്പത്തുപരമായും ഒക്കെ ഉയർന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടങ്ങളും നിങ്ങൾക്ക് വളരെയധികം ഗുണപരമായ മാറ്റങ്ങൾ തന്നെയാണ് ഈ ശനി പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ പൊതുവായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടങ്ങളൊക്കെ നിങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ മികവ് കൊണ്ട് തന്നെ വളരെയധികം മുന്നേറ്റങ്ങളിലേക്ക് പോകാൻ കഴിയുമെന്നുള്ളത് ഇവിടെ ശനി ഭഗവാൻ തെളിയിക്കാനായിട്ട് പോവുകയാണ്. അത് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ ചിങ്ങം രാശിക്കാർക്ക് അതീവകരമായ നല്ല ഒരു ഫലം തന്നെയായിരിക്കും ഉണ്ടാവുക. ഈ ഓണമൊക്കെ തന്നെ വളരെയധികം ഗംഭീരമായിട്ട് അടിച്ചു പൊളിച്ച് ഇരിക്കാം. പുതിയ വസ്ത്രം വാങ്ങാം, പുതിയ വാഹനങ്ങൾ വാങ്ങാം. അപ്പോൾ ഇങ്ങനെ നിരവധി നിരവധി നന്മകളാണ് പറയുന്നത്. അപ്പോൾ കുടുംബപരമായ രീതിയിൽ അന്തരീക്ഷങ്ങളൊക്കെ നല്ല രീതിയിൽ വരികയും സമ്പത്ത്പരമായ രീതിയിൽ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാക്കുവാൻ കഴിയുമെന്ന് തന്നെയാണ് ശനീശ്വരൻ പറയുന്നത്. തീർച്ചയായിട്ടും ചിങ്ങം രാശിക്കാർക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുകയാണ്. ഇനിയും പുതിയ അപ്ഡേഷനുകളൊക്കെ ഉണ്ടാവും, തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് തന്നെയാണ്.